ഹായ് ഫ്രണ്ട്സ്, നല്ലൊരു പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടി Pukkattupady ചെമ്പറക്കി ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 400 മീറ്റർ മാത്രം ദൂരത്തിൽ 7.5 സെന്റിൽ CCTV surveillance 2800 square ഫീറ്റിൽ പണിതീർത്തിട്ടുള്ള ഒരു 4 BHK വീടിന്റെ സെയിലുമായിട്ടാണ് Exclusive property and solution വന്നിരിക്കുന്നത്. കയറി വരാം നിങ്ങളുടെ വീടിന്റെ ലിവിങ് ഏരിയയിലേക്ക്. ഒരു ഡബിൾ സീലിംഗ് ഹൈറ്റോട് കൂടിയ ഒരു ലിവിങ് ഏരിയ ആണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ മനോഹരമായ ഒരു TV unit ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്ന ഈ വീടിന്റെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഒരു വിശാലമായ ഒരു ഡൈനിങ് ഏരിയ ആണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഒരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ അടങ്ങുന്ന ഒരു ഓപ്പൺ ടൈപ്പ് കിച്ചണാണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. കിച്ചണോട് തൊട്ട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ സ്പേസും കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ താഴത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ മുകളിലത്തെ നിലയിൽ വലിയൊരു ഫാമിലി ലിവിങ് ഏരിയയും അത് കൂടാതെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമും ഒരു യൂട്ടിലിറ്റി ഏരിയയും ഒരു വ്യൂവോട് കൂടിയ ഒരു ബാൽക്കണി സ്പേസുമാണ് ഈ വീട്ടിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കാക്കനാട് ഇൻഫോ പാർക്കിലേക്കും Edappally ടൗണിലേക്കും 12 കിലോമീറ്ററും ചാർട്ടേഡ് Cochin ഇന്റർനാഷണൽ സ്കൂളിലേക്ക് 1 കിലോമീറ്ററും രാജഗിരി ഹോസ്പിറ്റലിലേക്ക് 8 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,75,00,000 രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളുമാണ്.